ടെക്കികളുടെ പ്രിയപ്പെട്ട നഗരമാണ് ബംഗളൂരു. I T രംഗത്ത് തൊഴിലവസരങ്ങളുടെ വലിയൊരു പരവതാനി തന്നെ ബംഗളൂരു നഗരം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നഗരം ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ബംഗളൂരുവിലേക്ക് ജോലി തേടിയെത്തുന്നത് മറ്റുള്ള നഗരങ്ങളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ളവരാണ്. കേരളത്തിൽ നിന്നും ഒട്ടേറെ മലയാളികൾ ജോലി തേടി ബംഗളൂരുവിലെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിത ചെലവ് പലർക്കും താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഇവിടെ പലരും പേയിങ് ഗസ്റ്റ് സൗകര്യങ്ങൾ അല്ലെങ്കിൽ ബജറ്റ് വാടക അപ്പാർട്ട്മെന്റുകൾ പോലുള്ള ചെലവ് കുറഞ്ഞ താമസ സൗകര്യങ്ങളാണ് പ്രയോജനപ്പെടുത്തുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ബംഗളൂരു എന്ന I T നഗരം വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. കൃത്യമായി പറഞ്ഞാൽ I T മേഖലയിലെ വൻതോതിലുള്ള പിരിച്ചുവിടലുകളും കൃത്രിമ ബുദ്ധി, ഓട്ടോമേഷൻ എന്നിവയുടെ ദ്രുതഗതിയിലുള്ള വളർച്ചയും കാരണം നഗരം ഇപ്പോൾ ഏറ്റവും മോശമായ തൊഴിൽ പ്രതിസന്ധിയിലൂടെ കടക്കുകയാണ്. ഈ പ്രതിസന്ധി ടെക് പ്രൊഫഷണലുകൾക്കും അപ്പുറത്തേക്ക് വ്യാപിക്കുന്നുണ്ട്. ബംഗളൂരുവിന്റെ ഭവന വിപണി, റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ, പ്രാദേശിക ബിസിനസ്സുകൾ എന്നിവയടക്കം ഈ പ്രതിസന്ധി ദോഷമായി വ്യാപിക്കുന്നുണ്ട്. വരും ആഴ്ചകളിലും മാസങ്ങളിലും ബംഗളൂരു I T വ്യവസായത്തിൽ വ്യാപകമായ പിരിച്ചുവിടലുകൾക്ക് സാക്ഷ്യം വഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്നവരെയാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുക. ഏറ്റവും താങ്ങാനാവുന്ന വിലയും വാടകയുമുള്ള വീടുകളിൽ താമസിക്കുന്നതും ഈ തൊഴിലാളികളാണ്. കമ്പനികൾ ചെലവ് ചുരുക്കൽ നടപടികൾ നടപ്പിലാക്കുമ്പോഴോ എ ഐ അധിഷ്ഠിത ഓട്ടോമേഷനിലേക്ക് മാറുമ്പോൾ ആദ്യം ജോലി നഷ്ടപ്പെടുന്നത് ഇവർക്കാണ്. ചെലവുകൾ കാര്യക്ഷമമാക്കാൻ ശ്രമിക്കുന്ന വൻകിട I T കമ്പനികൾ എൻട്രി ലെവൽ പ്രോഗ്രാമർമാരെയും സോഫ്റ്റ്വെയർ ടെസ്റ്റർമാരെയും മാറ്റി കുറഞ്ഞ ചെലവിൽ കൂടുതൽ കാര്യക്ഷമതയോടെ സോഫ്റ്റ്വെയർ കോഡ് ചെയ്യാനും ഡീബഗ് ചെയ്യാനും ഒപ്റ്റിമൈസ് ചെയ്യാനും കഴിയുന്ന എ ഐ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തും. എന്നാൽ ഇന്ത്യയുടെ സിലിക്കൺ വാലി പഠിക്കാനും പഠനം കഴിഞ്ഞ് ജോലി ചെയ്ത് ജീവിതം സെറ്റിലാക്കാനും ബാംഗ്ലൂർ കഴിഞ്ഞിട്ടേ ഇന്ത്യയിൽ മറ്റൊരു നഗരമുള്ളൂ. ജീവിക്കാനാണെങ്കിൽ അതെന്നും ബാംഗ്ലൂർ തന്നെ. ഒരിക്കൽ ബാംഗ്ലൂരിൽ പോയി ജീവിച്ചാൽ മടങ്ങിവരാൻ തോന്നാത്തത്ര പിടിച്ചു വയ്ക്കുന്ന ഒരു നഗരമാണ് ബാംഗ്ലൂർ. തടാകങ്ങളുടെയും ഉദ്യാനങ്ങളുടെയും നഗരമെന്ന ലേബലിൽ നിന്നും കാലാവസ്ഥ കൊണ്ടും സാങ്കേതിക വിദ്യയുടെ വളർച്ചയും കയറ്റുമതിയും സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റങ്ങളുടെ സാന്നിധ്യവും ഒക്കെ കൊണ്ടും ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്ന പേരിലേക്ക് ഇത് മാറി. കണ്ടുപിടുത്തങ്ങളുടെയും I ടിയുടെയും ടെക്നോളജിയുടെയും വിവരസാങ്കേതിക വിദ്യയുടെയും കയറ്റുമതിയും ബംഗളൂരുവിനെ ടെക് ലോകമാക്കി മാറ്റി. ബംഗളൂരുവിലെ ഏറ്റവും പഴയതും ഏറ്റവും വലുതുമായ I T tech പാർക്കുകളിലൊന്നാണ് ഇലക്ട്രോണിക് സിറ്റി. എണ്ണൂറ് ഏക്കർ വിസ്തൃതിയുള്ള ഇലക്ട്രോണിക് സിറ്റി അനേക്കൽ താലൂക്കിന്റെ ഭാഗമാണ്. ഏകദേശം ഇരുന്നൂറിലധികം I T company ക്യാമ്പസുകളും ഇവിടെയുണ്ട്. ഇൻഫോസിസ്, വിപ്രോ, ടെക് മഹീന്ദ്ര, ബയോകോൺ തുടങ്ങിയവയും ഇവിടുത്തെ പ്രധാന കമ്പനികളാണ്. എന്നാൽ ഇവിടുത്തെ ജീവനക്കാർക്കാണിപ്പോൾ തിരിച്ചടി നേരിടുന്നത്. മലയാളികളടക്കം നിരവധി പേരാണ് ബാംഗ്ലൂരിൽ ദിനം പ്രതി എത്താറുള്ളത്. ആയിരക്കണക്കിന് മലയാളികൾ ഇവിടെ കുടുംബസമേതം സ്ഥിരതാമസമാക്കിയവരുമാണ്. I T മേഖലയാണ് ഏവരെയും ബാംഗ്ലൂരിലെത്തിക്കുന്ന പ്രധാന ഘടകം. ഇതിനു പുറമെ വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്കും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ബാംഗ്ലൂരിലെത്തിപ്പെടുന്നു.
ഇന്ത്യയിലെ തന്നെ മികച്ച കോളേജുകളിൽ ചിലത് ബാംഗ്ലൂരിലാണ്. ബിസിനസ് ആവശ്യങ്ങൾക്കായി ബാംഗ്ലൂരിലെത്തുന്നവരും ധാരാളമാണ്. ഇവിടെ ചിലർ സ്വന്തം ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കാറുമുണ്ട്. രാജ്യത്തെ പ്രധാന I T നഗരങ്ങളിലൊന്നായ ബംഗളൂരു അതിവേഗമാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. മികച്ച തൊഴിലിടം വാഗ്ദാനം ചെയ്യുന്ന നഗരമായി ബംഗളൂരുവിനെ മാറ്റാൻ നൂറുകണക്കിന് പദ്ധതികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഗതാഗത സംവിധാനം ശക്തമാക്കാൻ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മെട്രോ സർവീസുകൾ വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് Bengaluru Metro Rail Corporation Limited. അതിവേഗം കുതിക്കുന്ന ബംഗളൂരു ഡൽഹി, മുംബൈ നഗരങ്ങൾക്ക് വെല്ലുവിളിയാകുകയാണെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മെട്രോ നഗരങ്ങളിൽ ഏറ്റവും അധികം വേഗത്തിൽ വളർച്ച കൈവരിക്കുന്നത് ബംഗളൂരുവാണ്. I T വിഭാഗത്തിന് പുറമെ മറ്റു മേഖലകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മികച്ച ശമ്പളം നൽകുന്നതിൽ ബംഗളൂരു പിന്നിലല്ല. ഇതിനെല്ലാം വെല്ലുവിളിയാവുകയാണ് എ ഐയുടെ കടന്നുവരവ്. News desk, Keralakaumudi.